അല്ല, അങ്ങ് ഈ തപസ്സെന്ന് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ കാ അന്ന് ഉം, തപസ് എന്ന് പറയുന്നത് യുക്തിപൂർവ്വം ചിന്തിച്ചാൽ തപസ് എങ്ങനെയാണ്?
ഈ പണ്ടത്തെ കാലത്തെ തപസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ശക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച് മനസ്സിനെ അതിൽ മാത്രമായിട്ട് നിർത്തുന്ന ഒരു സംഗതിയാണ്.
ഉം. ഉം.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഏകാഗ്രത നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം എന്ന് പറയുന്നത് അറിയാൻ കഴിയില്ല.
ഉം. അറിയാൻ കഴിയില്ല. ഉം.
അത് ശരിക്കും മെഡിറ്റേഷൻ ചെയ്തവർക്ക് അറിയാതെ ഒരു പത്ത് മിനിറ്റ് ദിവസം മെഡിറ്റേഷൻ ചെയ്യണ ആൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ആയണമെന്ന് അറിയില്ല.
ഉം, ഉം, ഉം. ഉം.
കുറച്ച് കഴിഞ്ഞാൽ അതിന് അരമണിക്കൂറാവണമെന്ന് അറിയില്ല.
ഉം, ഉം.
അങ്ങനെ അങ്ങനെ അത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും.
ഉം, ഉം.
അതൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.